കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കൾക്കായി KANNUR വിഷൻ ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ CHERUPUZHA മേഖലാതലത്തിൽ വിജയിയായ കടുമനി സ്വദേശി ലൗലിക്ക് സമ്മാനം കൈമാറി. CHERUPUZHA സി എ എ ഓഫീസിൽ നടന്ന ചടങ്ങിലാണ് സമ്മാനാർഹമായ മുപ്പത്തിരണ്ട് inch L E D T V കൈമാറിയത്. കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കൾക്കായി KANNUR വിഷൻ ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ CHERUPUZHA മേഖലാതലത്തിൽ വിജയിയായ കടുമനി സ്വദേശി ലൗലിക്ക് സമ്മാനമായി ലഭിച്ച മുപ്പത്തിരണ്ട് inch L E D T V കൈമാറി. CHERUPUZHA സി ഒ എ ഓഫീസിൽ നടന്ന ചടങ്ങിൽ സി ഒ എ മേഖലാ പ്രസിഡന്റ് പി സുരേഷും C C net M D K K ജദീപും ചേർന്ന് സമ്മാന വിതരണം നിർവഹിച്ചു.
ഇവിടുത്തെ സാധാരണക്കാരൻ്റെ കുടുംബ ബഡ്ജറ്റിനെ താളം തെറ്റിക്കുന്ന തരത്തിലുള്ള താരിഫുകളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കേരള വിഷൻ ഇവിടുത്തെ സാധാരണക്കാരൻ്റെ കൂടെ നിന്നുകൊണ്ട് ഡാറ്റ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരന് എങ്ങനെ ഉപയോഗിക്കാം, എത്ര ലളിതമായ രീതിയിൽ അത് പിന്നെ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ സാധ്യതകളാണ് കേരള വിഷൻ്റെ ഓപ്പറേറ്റർമാർ കേരളത്തിൽ മാതൃകാപരമായിട്ട് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. കേരള വിഷൻ്റെ കൂടെ നിൽക്കുന്ന ഏകദേശം KANNUR ജില്ലയിൽ നമ്മൾ ഗോൾ ട്വൻറ്റി ഫൈവ് എന്നൊരു പദ്ധതി ആരംഭിച്ചിട്ട് ഒന്നര ലക്ഷത്തിലധികം കണക്ഷൻ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് രാജ്യത്ത് തന്നെ മറ്റൊരു കമ്പനിക്കും കൈവരിക്കാൻ പറ്റാത്ത ഒരു നേട്ടമാണ്.
സെക്രട്ടറി എൻ എസ് സന്തോഷ് സ്വാഗതം പറഞ്ഞു. ഇന്റർനെറ്റ് പ്രൊവൈഡർമാരിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കണക്ഷനുകൾ നൽകി കേരള വിഷൻ ഒന്നാം സ്ഥാനത്ത് മുന്നേറുന്ന അവസരത്തിലാണ് ഉപഭോക്താക്കൾക്ക് ആഴ്ചതോറും L E D T V സമ്മാനമായി നൽകുന്ന പദ്ധതി ഏർപ്പെടുത്തിയിട്ടുള്ളത്.
അതായത് ഞാനിപ്പോൾ ഈ കണക്ഷൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളിവിടെ ഇല്ലെങ്കിൽ പോലും ഈ കണക്ഷൻ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അതിൻ്റെ ജിൻസിനോട് പറഞ്ഞു, ഞങ്ങളില്ലെങ്കിലും ഞങ്ങൾ എല്ലാ മാസവും അത് പേ ചെയ്തോളും, കട്ട് ചെയ്യണ്ട. കാരണം ഞങ്ങൾ ഞങ്ങൾ വർഷത്തിൽ ഒന്നൊക്കെ വരുള്ളൂ. അപ്പോൾ എങ്കിലും ഇത്ര നാൾ കുട്ടികളുണ്ടായിരുന്നു, അപ്പോൾ അവർ ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ അവർ പുറത്ത് പഠിക്കാൻ പോയതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾ ഈ കണക്ഷൻ അയൽവക്കങ്ങളോടൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഞങ്ങൾക്ക് പ്രൈസ് അടിച്ചിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും കണക്ഷൻ എടുക്കാന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഗ്രാമീണ മേഖലയിൽ ഇന്റർനെറ്റ് കേബിൾ ടി വി കണക്ടിവിറ്റിയിൽ രാജ്യത്ത് ഒന്നാമതെത്തുക എന്ന ലക്ഷ്യവുമായി കേരള വിഷന്റെ സംരംഭക കൺവെൻഷൻ സെപ്റ്റംബർ അഞ്ചിന് തൃശൂർ ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കും. ഈ വർഷം അഞ്ച് ലക്ഷം വീതം ബ്രോഡ്ബാൻഡ് ഡിജിറ്റൽ കേബിൾ ടി വി വരിക്കാരെ കണ്ടെത്തുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് രണ്ടായിരത്തിലധികം Kerala vision cable T V broadband സംരംഭകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏകദിന സംരംഭക കൺവെൻഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. സമാനതകളില്ലാത്ത സംരംഭകത്വ മാതൃകകളാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ട് ദശകങ്ങളായി സംസ്ഥാനത്ത് നടപ്പാക്കി വരുന്നത്. പ്രാദേശിക ക്ലസ്റ്റർ മുതൽ സംസ്ഥാന തലം വരെ ഒട്ടേറെ ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളും മാധ്യമ സ്ഥാപനങ്ങളും ഇൻഫ്രാസ്ട്രക്ചർ പ്രൊവൈഡർമാരും ഉൾപ്പെടെ നൂറുകണക്കിന് സംരംഭക കൂട്ടായ്മകൾക്ക് നേതൃത്വപരമായ പിന്തുണ നൽകുന്നത് സി ഒ എ എന്ന അസോസിയേഷനാണ്. രാജ്യത്തെ കേബിൾ ടി വി വരിക്കാരുടെ എണ്ണം കുത്തനെ കുറഞ്ഞു വരുമ്പോഴും കേരള വിഷൻ തുടർച്ചയായ മുന്നേറ്റം കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരിക്കാരുള്ള അഞ്ചാമത്തെ സേവനദാതാവായി കേരള വിഷൻ ഡിജിറ്റൽ ടിവിയും ഏഴാമതെത്തിയ കേരള വിഷൻ ബ്രോഡ്ബാൻഡും ഈ സംരംഭകത്വ മാതൃകയുടെ ഫലമാണ്. ഇന്ത്യയിൽ ഗ്രാമീണ മേഖലയിൽ ബി എസ് എൻ എൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കൾക്ക് ഫൈബർ വഴി ഇന്റർനെറ്റ് സേവനങ്ങൾ എത്തിച്ചതും ഈ സംസ്ഥാനത്ത് മാത്രം പ്രവർത്തിക്കുന്ന കേരള വിഷനാണ്. കേരള സമൂഹത്തിന്റെ വിശ്വാസവും അകമഴിഞ്ഞ പിന്തുണയും നേടാൻ കേരള വിഷന് സാധിച്ചതുകൊണ്ടാണ് രാജ്യവ്യാപകമായി പ്രവർത്തിക്കുന്ന വൻ മൂലധന കമ്പനികളുടെ കടുത്ത മത്സരങ്ങളെ അതിജീവിച്ചുകൊണ്ട് കേരള വിഷന് ഈ നേട്ടങ്ങൾ സ്വായത്തമാക്കാൻ കഴിഞ്ഞത്. തൃശൂർ ലുലു കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സംരംഭക കൺവെൻഷന്റെ ഉദ്ഘാടനം രാവിലെ പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട എം പി ശ്രീ ബെന്നി ബെഹനാൻ നിർവഹിക്കും. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന ചടങ്ങിൽ Thrissur M L A Shri P Balachandran മുഖ്യാതിഥിയായിരിക്കും. സംരംഭകർക്ക് മുന്നിലുള്ള വെല്ലുവിളികളും സാധ്യതകളും എന്ന വിഷയത്തിൽ പ്രമുഖ ധനകാര്യ സ്ഥാപനമായ ഇസാഫ് ബാങ്കിന്റെ എം ഡി ശ്രീ പോൾ തോമസ് സംസാരിക്കും. Kerala vision digital T V, broadband service എന്നിവയിൽ നടപ്പാക്കിയ ആധുനികവൽക്കരണങ്ങളും ഫീച്ചറുകളും കൺവെൻഷൻ ചർച്ച ചെയ്യും. ഇതോടൊപ്പം സംരംഭകർക്കായുള്ള ബിസിനസ് ടെക്നിക്കൽ പ്രസന്റേഷനുകളും ഉണ്ടായിരിക്കും.